കടലിൽ നിന്നുള്ള ശക്തമായ കാറ്റ് പള്ളിത്തുറയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. അപ്രതീക്ഷിതമായി എത്തിയ ശക്തമായ കാറ്റിൽപ്പെട്ട് പള്ളിത്തുറയിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. തിരുവനന്തപുരം പള്ളിത്തുറ വി എസ് എസ് സി നോർത്തിൽ സെന്റ് ഗൊറേറ്റോ ലൈനിൽ പ്രവാസിയായ സെബാസ്റ്റ്യൻ ആന്റണിയുടെ വീടാണ് നാശനഷ്ടം സംഭവിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിനാണ് സംഭവം. തീരദേശ മേഖലയാണിത്. ഈ സമയത്ത് ശക്തമായ മഴ പെയ്തിരുന്നു. തുടർന്ന് കടലിൽ നിന്ന് ശക്തമായ കാറ്റ് കരയിലേക്ക് വീശുകയായിരുന്നു എന്ന് വീട്ടുകാർ ജേണൽ ന്യൂസിനോട് പറഞ്ഞു. ഒരു ഭാഗത്തു നിന്നും മാത്രം കേന്ദ്രീകരിച്ചിരുന്ന കാറ്റിൽപ്പെട്ട് വീടിന്റെ മുറ്റത്ത് നിന്ന വാഴയും മരവും ഒടിഞ്ഞു വീണു. ഒപ്പം വീടിന്റെ മുകളിലുള്ള ആസ്ബറ്റോസ് ഷീറ്റുകൾ പറന്നുപോയി. അതേ പുരയിടത്തിന്റെ മുൻവശത്തുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂര ഒന്നോടെ മുറ്റത്തേക്ക് വീഴുകയായിരുന്നു എന്ന് വീട്ടുകാർ ജേണൽ ന്യൂസിനോട് പറഞ്ഞു. ഉടൻ തന്നെ വൈദ്യുതി നിലയ്ക്കുകയും പൈപ്പ് ലൈൻ പൊട്ടുകയും ചെയ്തു. അതിശക്തമായ ശബ്ദം കേട്ട് കുട്ടികളടങ്ങിയ കുടുംബത്തിന്റെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തുകയും ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിക്കുകയും ചെയ്തു. വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ മഴയുള്ളതിനാൽ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. Journal news desk, Kazhakkoottam.